അമ്മ ഈ കുക്കറിന്റെ പിടി പിന്നെ ഇളകി കേട്ടോ.
അതിന് കുഴപ്പമൊന്നുമില്ലല്ലോടി.
കുഴപ്പമുണ്ടെന്ന് ഇന്നാളൊരു ദിവസം ഞാൻ സുമയുടെ കയ്യിൽ കൊടുത്തിട്ടൊന്നും ശരിയാക്കിയതാ, ഇപ്പൊ ദേ പിന്നെ ഇളകിയിരിക്കുന്നു.
അങ്ങനെ നമുക്ക് വേറെ ഏതെങ്കിലും കടയിൽ കൊടുക്കാം. ഇനി
ആ
ചമ്മന്തി എടുക്കടാ.
നമ്മൾ തീർന്ന പറ്റി
എന്താണ് നിന്റെ മുഖത്തൊരു വാട്ടം?
ആവശ്യത്തിന് ആഹാരം കിട്ടിയില്ലെങ്കിൽ ആർക്കാണെങ്കിലും ഒരു വാട്ടം വരില്ല ചേച്ചി.
രാവിലെ കഴിക്കാൻ വിളിക്കുമ്പോ വന്നിരുന്ന് കഴിക്കണായിരുന്നു. അത് കഴിഞ്ഞ് ചമ്മന്തി തീർന്നു എന്ന് ഇവിടെ ഇരുന്നോണ്ട് പറഞ്ഞു. എന്തായിരുന്നു നീയും മൂത്തമ്മനും കൂടെ പറമ്പിക്കൂടെ നടന്നൊരു ഡിസ്കഷൻ?
പിന്നെ എൻ്റെ ജോലിക്കാര്യത്തിൻ്റെ കാര്യം അളിയൻ്റെ അടുത്ത് പറയായിരുന്നു.
നീ മൃഗപാലൻ ഡോക്ടറിന്റെ അടുത്താണോ ജോലിക്ക് കയറുന്നേ?
മൃഗപാലൻ ഡോക്ടറിൻ്റെ അടുത്ത് ജോലിക്ക് പോണ കാര്യമല്ല, സ്റ്റേഷനിലെ ജോലിക്കാരനായിരുന്നു തന്നെ. പക്ഷെ അളിയൻ്റെ അടുത്ത് പറയായിരുന്നു.
അച്ഛമ്മ, അച്ഛമ്മ,
അച്ഛമ്മ അച്ഛമ്മ
ഓ
ആ
അച്ഛമ്മ, അച്ഛമ്മ അറിഞ്ഞാ
അച്ഛമ്മ
ഏ
എന്താ
ചിറ്റപ്പന്റെ കാര്യം?
എന്താടാ എന്താ?
കാര്യം എനിക്കറിയാം. നമ്മളെ ചാച്ചൻ്റെ കടയിൽ നിന്നേ ഓ നൂറ്റമ്പത് രൂപയ്ക്ക് അരി കൊണ്ട് വാങ്ങിച്ചു തന്നു, എന്നിട്ട് മുങ്ങി നടക്കുകയായിരുന്നു.
ആ
എടി, അവൻ രാവിലെ എന്നോട് വന്ന് ചോദിച്ചായിരുന്നു ഒരു നൂറ്റമ്പത് രൂപ.
മാമ അതൊന്നും അല്ല, ചിറ്റപ്പന് ലോട്ടറി അടിച്ച്.
ഏ
ഏ എന്തോ
കുഴപ്പമില്ലല്ലേ? ലോട്ടറി അടിച്ചെന്ന്.
പോടാ.
ഞങ്ങൾ കണ്ടതാ അമ്മ.
ഏ
ചിറ്റപ്പൻ മിനിഞ്ഞാന്നെടുത്ത ലോട്ടറിക്കാണ് മൂന്നാം സമ്മാനം അടിച്ചത്.
ആണോ
അത് ഒരു ലക്ഷം രൂപ.
ശരിക്കും
ഓ അച്ഛമ്മ, നമ്മള് സീരിയൽ നമ്പരൊക്കെ നോക്കി കറക്റ്റ് തന്നെ.
ആണോ?
ഓ ചിറ്റപ്പൻ ലോട്ടറി കൊണ്ട് വെളിയിലോട്ട് പോയി.
എന്നിട്ട് അവനെന്തേ? അയ്യോ.
എടി, അവന് നല്ല കാലം വന്നു തുടങ്ങിയെന്ന് തോന്നല്ലേ?
ആ എന്താടാ
അല്ല, ഈ ലോട്ടറി അടിച്ചെന്ന് പറഞ്ഞാൽ സത്യമായിരിക്കുമോ?
പിള്ളേര് കണ്ടെന്നല്ലേ പറഞ്ഞേ?
കണ്ടാ? എന്നാ ഞാൻ ഒന്ന് കണ്ടിട്ട് വരാം.
അവൻ പുറത്തു പോയില്ലേ?
എന്നാലും ഒന്ന് കണ്ടാലേ പറ്റൂ.
എടാ കഴിച്ചിട്ട് പോയി, തീർത്തിട്ട് പോ.
അല്ല മതി മതി.
ഉള്ളതാണല്ലോ അല്ലേ?
സത്യമ്മ.
ആണോ?
സത്യമായിട്ടോ ഒരു ലക്ഷം രൂപ.
ആ
ഞങ്ങളെ കളിപ്പിക്കുകയല്ലോ.
അല്ല അച്ഛമ്മ, ഈ കാര്യമൊക്കെ കളിപ്പിക്കുവാരെങ്കിലും.
അച്ഛാ ഇവിടെ ഇരിക്കായിരുന്ന?
അന്ത് എന്ത് ഇവിടെ ഇരുന്നു ഇവിടെ?
ഏ അല്ല, ഇവിടെ ഇരിക്കണ എന്ത് വെറുതെ ഇരിക്കണ?
അല്ല നീ എന്ത് ഇവിടെ?
ഞാൻ വെറുതെ വന്ന്
ആണാ? എന്നാ ഞാനും വെറുതെ ഇരിക്കുന്നതാടാ.
ഞാൻ അകത്തങ്ങനെ പോയിരിക്കണം.
നീ അകത്ത് വരിക്ക്, എനിക്കിവിടെ ഇരിക്കാൻ പാടില്ലേ?
വെയില് വെയില്.
കുഴപ്പമില്ല, ഇച്ചിരി വെയിൽ കൊള്ളുന്നാ. എന്ത്? ഏ
അല്ല, സുമേഷ് ഇറക്കനെ അവൻ അങ്ങോട്ട് പോയേക്കണം.
ആ
ഒരു കാര്യം പറഞ്ഞിരുന്നു, വരുമോ ഇല്ലെന്ന് നോക്കിക്കൊണ്ടിരിക്കണം.
അത് ഞാൻ നോക്കിക്കോളാം, നീ അകത്തേർപ്പിക്കോ.
ഏ
അവനെ ഞാൻ നോക്കിക്കോളാം, നീ അകത്തോട്ട് ചെല്ലേ. ഏ എന്തോന്ന്?
അറിഞ്ഞല്ലേ അടിച്ചത്?
ഞാനും അറിഞ്ഞില്ലേ, എനിക്ക് പൈസയ്ക്ക് ഭയങ്കര അത്യാവശ്യമാണ്. എൻ്റെ ഇട എൻ്റെ പെട്ടി ആകെ പഴയതായി പോയില്ലടാ. ആ ഇച്ചിരി പൈസ ആവശ്യമുണ്ട്.
അച്ഛൻ എന്തിനു പൈസ ഇതിപ്പം
ഞാൻ പറഞ്ഞില്ലേ, പെട്ടിയുടെ ലോക്കൊക്കെ മാറ്റി അതൊന്ന് സെറ്റപ്പ് ആക്കി എടുക്കണം.
പിരമിഡ് പോലെ കെട്ടിപ്പുട്ടി വെക്കാൻ വേണ്ടിയിട്ടല്ലേ? ഇവിടെ എന്തെല്ലാം ആവശ്യം കൊണ്ടെന്ന് അറിയാമോ അച്ഛന്?
ഇവിടെ എന്താ ആവശ്യം? പെട്ടിയല്ല അത്യാവശ്യമുള്ളത്. എടാ നിനക്കെന്തിനാ പൈസയ്ക്ക് ആവശ്യം?
കെട്ടിയാണ് അത്യാവശ്യം. അച്ഛാ, ആ തൊഴുത്ത് വൃത്തിയാക്കിയിട്ട് ഒരു പശുവിനെയൊക്കെ വാങ്ങിച്ച് കെട്ടാനുണ്ട് അവിടെ.
ആ പശു, നീ പണ്ടൊരു ആടിനെ വാങ്ങിക്കാൻ പോയിട്ട് എന്തായി?
അല്ല, ഒരു അത്യാവശ്യത്തിന് കാശ് ചോദി ഞാൻ എല്ലായിടത്തും ചോദിച്ച് നടക്കണമല്ല.
ആ
ഞാൻ ചോദിച്ച് നടന്ന് അവിടെ ചെന്നപ്പോഴത്തേക്ക് വേറെ ആൾക്കാർ കൊണ്ടുപോയി ആടിന്.
കൊണ്ടുപോയില്ലേ? എന്നാ ഈ പശുവിനെ ആരെങ്കിലും കൊണ്ടുപോയെന്നങ്ങ് വിചാരിച്ചോണ്ടാവും. ആ ഓ അങ്ങനെ തന്നെ.
ആ അത് തന്നെ, അങ്ങനെ തന്നെ ആ വിചാരിച്ചോണ്ടെങ്കിൽ.
ആ എടേ അവനെ എൻ്റെ മോനെ.
ആ
ആ എടേ സുഭാഷ്, ഇഞ്ഞ് വന്നേ, ഇഞ്ഞ് വന്നേ, ഇഞ്ഞ് വന്ന് പറയട്ടെ.
എന്താ?
നീ എവിടെ പോയിരുന്നടാ?
ഏ ഞാൻ പുറത്തോട്ട് പോയിരുന്നു.
എവിടെ പോയിരുന്നു? ഷോ, ആകെ ക്ഷീണിച്ചു പോയല്ല.
നീ എന്തെടാ, ഞാൻ നിന്റെ അടുത്ത് പറഞ്ഞിട്ടില്ലേ വെയിലത്തിറങ്ങി നടക്കല്ലേ എന്ന്?
വെയില് അനുബന്ധ വെയിലത്തിറങ്ങി നടന്നു.
ആ ഈ ടീഷർട്ട് ഇട്ടാണോ പോയത്?
ഈ ടീഷർട്ട് ഇട്ടാണ് പോയത്.
മാറിക്കേ.
ഏ
എടാ ഇത് ചൂടല്ലേടാ ഇത്, ഇതാരെങ്കിലും എടുത്തിടോ ഉച്ച സമയത്ത്?
ആ
എടാ വാടാ, അകത്ത് പോയി വെള്ളം കുടിക്കാം. ഏ
ഈ കാര്യം പറ.
എടാ അതെ, എനിക്ക് ഇച്ചിരി പൈസയുടെ ആവശ്യമുണ്ട്.
ഏ
എന്റെ പെട്ടി ആകെ ചീത്തായിരിക്കും, ലോക്കൊക്കെ മാറ്റി ഒന്ന് സെറ്റപ്പ് ആക്കണം.
എടാ എടാ ചെറുക്കാ, പിന്നെ ഇവിടെ തൊഴുത്ത് നിനക്കറിയാലോ, തൊഴുത്തിലൊരു പശുവിനെ ഞാൻ ആദ്യം ഒരു ആടിനെ വാങ്ങിക്കാമെന്ന് വിചാരിച്ചു, അത് പോയി.
ഏ ആ ആ ആ ആ
ഇവ തൊഴുത്ത് വൃത്തിയാക്കിയിട്ട് അവിടെ ഒരു പശുവിനെ കെട്ടണം,
പശുവിനെ കെട്ടണം. ആ കെട്ടണം.
അത് കെട്ടണം.
അച്ഛന് വെട്ടി, ചേട്ടന് പശു.
പെട്ടി.
തരത്തില്ല.
എടാ ഞാൻ പറഞ്ഞില്ല അവന് പശുവിനെ ഇഷ്ടമാണ്. മക്കളെ പെട്ടിയാടാ നമുക്ക് അത്യാവശ്യം ശരിയാക്കാനുള്ളത്.
ഇല്ല, തരത്തില്ല. നേരത്തെ നൂറ്റമ്പത് രൂപ അച്ഛനെടുത്ത് വന്നപ്പോ അച്ഛൻ എന്ത് പറഞ്ഞു? എന്റെ പൈസ ഇല്ല, എന്റെ പൈസ ഇല്ലെന്ന് പറഞ്ഞില്ലേ?
അല്ല
ചേട്ടൻ എന്താ പറഞ്ഞേ?
എടാ
പോടാ ഇറങ്ങ, ഒന്ന് പോ, ഒഴിഞ്ഞു പോ നീ എന്ന് പറഞ്ഞില്ലേ?
എടാ ഞാൻ അങ്ങനെ പറയണമെന്ന് ഞാൻ പറഞ്ഞാൽ തമാശക്കല്ലേ പറയാം. ഞാൻ നിനക്ക് പൈസ തരാറില്ലേ? തന്നിട്ടില്ലേ പൈസ?
തമാശയായിട്ടാന്ന് പറഞ്ഞേ. എനിക്കെന്നാ അത്ര തമാശയായിട്ട് തോന്നിയില്ല.
നൂറ്റമ്പതല്ലേ വേണ്ട, ഞാൻ തരാം. വാ വാ.
ആ വേണ്ട വേണ്ട വേണ്ട, ഇല്ല ഇല്ല, നീ തരാൻ ബുദ്ധിമുട്ടാ.
ഏ
അളിയ വല്യളിയനല്ല, കുഞ്ഞളിയന്. തണുത്ത നാരങ്ങളോടാ.
ആന്നോ?
ആ
എന്താ കാര്യം? എന്താ?
വേണ്ടേ?
ഏ വേണം വേണം വേണം.
കുടി.
ഏ ഇല്ല ഇല്ല, പറഞ്ഞാലേ എന്താ ചുമ്മാ താരങ്ങളെ കൊണ്ട് തന്നെ സ്നേഹം കൊണ്ട് തന്നോ?
ഏ അല്ല ചൂടായോണ്ട്.
ഓ ചൂടായോണ്ട് കൊണ്ട് തന്നേന്നോ?
ഓ
നമ്മളിവിടെ ചൂടത്തൊക്കെ നിൽക്കുന്നവരാ.
അയ്യോ
ആ
മാമനാണായിരുന്ന അല്ലേ? ഇത് അവൻ വെളിയിൽ നിന്ന് വന്നോണ്ട് എന്നേ.
ആ നല്ല തണുപ്പ് കേട്ടോ. ആ ഉം ഒരു ഒരു ഒറ്റ ഒറ്റ സെക്കൻഡ്.
അളിയ പിന്നെ നേരത്തെ നേരത്തെ ഏ
ഏ
അല്ല ഒറ്റ സെക്കൻഡ്
നിങ്ങളും ചൂടത്ത് നിൽക്കുന്നവരാണ് കേട്ടാ, നിങ്ങൾക്ക് കൊണ്ടുവരാം.
ഉപ്പേ ആ ഇത് പിടിച്ചാ. ആ അത് പിടിച്ചോ.
ഞാൻ ഞാൻ പിടിക്കടാ.
ആ അത് പിടിച്ചോ. എന്താ ഇനി പറ.
അല്ലടാ ഒരു പതിനായിരം രൂപ വേണമായിരുന്നു.
പതിനാ എന്ത് നാരങ്ങളെ കൊണ്ട് തരുന്ന കാര്യമുണ്ട് പതിനായിരം രൂപയ്ക്ക് വേണ്ടിയിട്ട്?
അല്ല അതിന്റെ ആവശ്യമില്ല, എനിക്കറിയാമോ.
അതിന്റെ ആവശ്യം നമ്മൾ തമ്മിൽ ഉണ്ടോ?
ഇല്ല അളിയ.
തരത്തില്ല തരത്തില്ല.
ഏ
സമാനായല്ലേ രണ്ടുപേർക്കും. മര്യാദയ്ക്ക് ഞാനെങ്കിലും പൈസ വാങ്ങിച്ചു പോകുമായിരുന്നു, എന്റെ പെട്ടിയെങ്കിലും ശരിയാക്കായിരുന്നു. ഇവിടെ നീങ്ങിക്ക്.
ഈ ചെറുക്കൻ ഒരു ഇച്ചി തന്നെ അല്ലേ അളിയ? നാരങ്ങയുള്ള കൊടുത്തു.